അസദ് സാമ്രാജ്യത്തെ അട്ടിമറിച്ച വിമത ഭീകര സർക്കാർ വാഴുന്ന സിറിയയിൽ ഉടലെടുത്ത കലാപങ്ങളുടെ ഒടുവിൽ ശരിയത്ത് നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭരണഘടന പ്രഖ്യാപിച്ചുകൊണ്ട് അൽ ഷഹ്റ സർക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അസദ് ഭരണകൂടം 2012 കൊണ്ടുവന്ന ഭരണഘടന കഴിഞ്ഞ ജനുവരിയിൽ റദ്ദായി എന്ന് കാട്ടിയാണ് പ്രസിഡന്റ് മുസ്ലിം മാത്രമായി നിശ്ചയിച്ചിട്ടുള്ള പുതിയ ഭരണഘടനയുമായി ഭീകര സർക്കാർ രംഗത്തിറങ്ങിയത്. പുതിയ ഭരണഘടനയിൽ സ്ത്രീകളുടെ അവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുമെന്നും അവർക്ക് വിദ്യാഭ്യാസത്തിനും ജോലിയും ചെയ്യുവാനുള്ള അവകാശവും രാഷ്ട്രീയ അവകാശങ്ങളും ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളും ചേർത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോലീസ് സേനയെ പൂർണ്ണമായി ശരീഅത്ത് നിയമത്തിന് അധീനമാക്കിക്കൊണ്ട് അഴിച്ചു പണിയാനും അത്തരത്തിലുള്ള ഒരു സ്ഥിരം ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ പുതിയ സമിതിയെ നിയമിക്കുവാനുമാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഷിയ ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട അലവൈറ്റുകൾ അസദിന്റെ പലായനത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ശക്തമായ യുദ്ധപാരമ്പര്യവും പോരാട്ട സന്നദ്ധതയുമുള്ള അവർ എന്തിനും സന്നദ്ധരായി നിലനിൽക്കുന്നതും അവർ അനുവർത്തിക്കുന്ന അമുസ്ലിം അനുഷ്ഠാനങ്ങളോടുള്ള വിയോജിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തീവ്രവാദ സർക്കാർ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ അപ്പോഴും വിവിധ മതങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധത ഉയർത്തിക്കാട്ടിക്കൊണ്ട് എല്ലാ സമുദായങ്ങളെയും അഫിലിയേഷനുകളെയും ബഹുമാനിക്കുമെന്ന പ്രതിജ്ഞയെടുക്കുകയും അത്തരത്തിലൊരു അന്താരാഷ്ട്ര അംഗീകാരം നേടിയെടുക്കുവാനുമുള്ള തീവ്രശ്രമം നടത്തുകയും അത്തരം കാര്യങ്ങൾ മുൻനിർത്തി പ്രാദേശിക നേതാക്കളുമായി അൽ ഷഹറ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു വരുന്നതിനിടയിലാണ് അസദ് അനുയായികളായ അലവൈറ്റുകൾക്കെതിരെയുള്ള കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടത്. വാസ്തവത്തിൽ പുറമെ മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാനുള്ള സംരക്ഷണത്തിന്റെയും ബഹുമാനത്തിന്റെയും വായാട്ടങ്ങൾ തുടരുമ്പോഴും കടുത്ത വിയോജിപ്പിൽ നിൽക്കുന്ന അലവികളെ അവർ ആക്രമിക്കുകയായിരുന്നു. എന്നാൽ ക്രൈസ്തവർക്കെതിരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അലവൈറ്റുകൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്കിടയിൽപ്പെട്ടുള്ള ആകസ്മികമായ മരണങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിൽ നടന്നതെന്നുള്ള റിപ്പോർട്ടുകൾ ഹോംസിൽ നിന്നും പുറത്തു വരുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ ക്രൈസ്തവ സമൂഹം തയ്യാറായിട്ടില്ല. തീവ്രവാദ സർക്കാർ പുറമെ ക്രൈസ്തവരോട് വിയോജിപ്പ് കാണിച്ചിട്ടില്ലെങ്കിലും സർക്കാരിൻ്റെ മനോഭാവത്തെക്കുറിച്ച് വ്യക്തമായിട്ടറിയാവുന്ന അനുയായികൾ ക്രൈസ്തവരെ കടന്നാക്രമിക്കുകയായിരുന്നു എന്നതാണ് സത്യം. 15-ലധികം ക്രൈസ്തവർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും അനവധി ക്രൈസ്തവ ഭവനങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതുകൂടാതെ തീവ്രവാദികളുടെ ഉള്ളിലിരിപ്പ് ശരിക്കും അറിയാവുന്ന അവിടെയുള്ള ആയിരക്കണക്കിന് ക്രൈസ്തവർ പ്രാണരക്ഷാർത്ഥം അടുത്ത മലകളിലേക്കും വനങ്ങളിലേക്കും ഓടിപ്പോയത് അവരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ശക്തമായതിനാൽ തന്നെയാണ്. അത്രയ്ക്ക് കടുത്ത വിയോജിപ്പും വെറുപ്പും സിറിയൻ ക്രൈസ്തവരോട് അൽ ഖ്വയ്ദ ബാന്ധവത്തിൽ ജനിച്ച ഹയാത്ത് Tahrir al-Sham വെച്ചു പുലർത്തുന്നു എന്നുള്ളത് ദിവസേന വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത്തരം മതാധിഷ്ഠിതവും സ്വേച്ഛാധിപത്യപരവുമായ നീക്കങ്ങളുടെ വ്യക്തമായ ദൃഷ്ടാന്തം തന്നെയാണ് പുറമേ നടത്തിയ പ്രസ്താവനകൾക്ക് ഘടകവിരുദ്ധമായി സിറിയയിൽ മതഭരണഘടനയ്ക്ക് കളമൊരുക്കിയിരിക്കുന്നത്. ക്രൈസ്തവ ആഭിമുഖ്യമുള്ള അലവൈറ്റുകൾ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ടതിനാലും ലതാകിയ, ടാർസസ്, ഹോംസ് എന്നിവിടങ്ങളിലെ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ സമീപ ദിവസങ്ങളിൽ ആശങ്ക വർദ്ധിച്ചു വരുന്നതിനാലും ക്രിസ്ത്യാനികളെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു ഈ ആക്രമണങ്ങൾ നടത്തിയതെന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സിറിയയിൽ ശക്തമായിരിക്കുകയാണ്. ഇപ്പോഴല്ലെങ്കിലും അടുത്തത് തങ്ങളാണെന്ന ആശങ്കയും അവർക്കുണ്ട്. അലവൈറ്റ്സ് ക്രിസ്ത്യൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള സർക്കാർ അനുയായികളുടെ നീക്കത്തെ വ്യവസ്ഥാപിത പ്രവർത്തനമായാണ് മുൻ ഫ്രഞ്ച് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്ത്യോഖ്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിലെ പാത്രിയാർക്കീസ് ജോൺ പത്താമൻ അൽ ഷഹറയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ക്രൈസ്തവർക്കെതിരെയുള്ള നീക്കങ്ങളെ ശക്തമായി തന്നെ അപലപിച്ചിരിക്കുകയാണ്. എന്നാൽ സിറിയയിലെ ലാറ്റിൻ കത്തോലിക്കരുടെ ആത്മീയ നേതാവും അലപ്പോയിലെ അപ്പോസ്തലിക് വികാരിയുമായ ബിഷപ്പ് ഹന്ന ജലൂഫ് വിഭജിത രാജ്യത്തെ ആഘാതകരമായ സാഹചര്യത്തെക്കുറിച്ച് വത്തിക്കാൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഒരു ഏകീകൃത സിറിയ അനിവാര്യമാണെന്നും അതിനാൽ പുതിയ സിറിയയിൽ തുല്യ അവകാശങ്ങളും കടമകളും ക്രൈസ്തവ സമൂഹം ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ അതിന് നേർ വിപരീതവും സിറിയ ഇസ്ലാമിക തീവ്രവാദത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുന്നു എന്നുള്ളതുമാണ്.